അപ്പോൾ ഈ മധുരം കുറവുള്ളതുകൊണ്ട് അതിനകത്ത് ശരിക്കുള്ള ഷുഗർ ഇല്ല. പഞ്ചസാര നമ്മൾ കഴിക്കണം, കുറവാണ്
ഷുഗറിന്റെ അംശം കുറവാണ്. അതുകൊണ്ട് ഷുഗർ രോഗികൾക്ക് ഇത് കൂടുതലായിട്ട് കഴിക്കാൻ പറ്റും.
കഴിക്കാൻ.
അവരുടെ ആരോഗ്യം നിലനിർത്താൻ പറ്റും. മറ്റൊരു മരുന്നിന്റെ പുറകെ പോകണ്ട. ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഒരു ഷുഗർ രോഗിക്കോ ശാരീരിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവർക്കോ എല്ലാവർക്കും എല്ലാം കൊണ്ടും തന്നെ നല്ലൊരു സാധനം.
ഇതിൻ്റെ ഇല ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഇല മാതിരി ഇരിക്കും. ഇതിൻ്റെ ഇലയും ചെറിയ കായും ഒക്കെ നമുക്ക് തോരൻ വയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ പൾപ്പ് എടുത്തിട്ട് നമുക്ക് ജ്യൂസ് ഉണ്ടാക്കാം. അതായത് അതിൻ്റെ കൂട്ടത്തിൽ ഒരു പേരയ്ക്ക, പഴുത്ത പേരയ്ക്കായും കൂടി ഇടുകയോ അല്ലെങ്കിൽ കുറച്ച് തേൻ ചേർത്ത് വേണേൽ നമുക്ക് ജ്യൂസ് അടിക്കാം. കുറച്ച് പിന്നെ പാല് ചേർത്ത് ജ്യൂസ് അടിക്കാം. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ഇതിന് കിട്ടും. അതുപോലെ തന്നെ ഇതിൻ്റെ സീഡ് കൊണ്ട് സോപ്പ് ഉണ്ടാക്കാം, അതുപോലെ എണ്ണ ഉണ്ടാക്കാം, കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ഇതുകൊണ്ട് ഉണ്ടാക്കാം.